ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെടികളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പത്ത് ഇരുപത് മുപ്പത് ഈ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും ചെടികളിൽ ചെടികൾ വീട്ടിലില്ലാത്തവർക്കൊക്കെ നട്ടു വെക്കാൻ പറ്റിയ ഒരവസരമാണ് കേട്ടോ. ആരും മിസ് ചെയ്യാതെ കാണുക. പത്ത് മണി ആരും ചോദിക്കരുത്, പത്ത് മണിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലത് കാണാനായിട്ട്. അപ്പോൾ ഇതൊന്നും ആരും ചോദിക്കരുത്, ഇത് നമ്മൾ സ്പ്രെഡായിട്ടില്ല കേട്ടോ. കണ്ടോ, ആക്കി ഇനി ഇതെല്ലാം നമുക്ക് സ്പ്രെഡാക്കി വെക്കണം, അതിന് ശേഷം നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പതുക്കെ പതുക്കെ ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ സ്പ്രെഡാക്കുന്നുണ്ട് കേട്ടോ. ആകുന്ന ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് പൂക്കളാവുന്നതിനനുസരിച്ച് ഇതായിട്ടില്ല, സെലിയേ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഇത് ഗ്രാസാണ്. നിങ്ങൾക്ക് ഈ എന്താ ഗാർഡനിലൊക്കെ ബോർഡർ ഗ്രാസ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ, കുറേ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത്രയും ഈ ഒരു പോട്ട് നിറയുള്ള ഇത്രയും ഒരു പോർഷന് വെറും പത്ത് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കാണാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കവറിലാണ് നട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ ഇത്രയുള്ള ഒരു കവറിലുള്ള അത്രയും പോർഷന് പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. വലിയൊരു പോട്ടിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമ്മൾ മതിലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്ന ഇവിടെ ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ്, ഇതിലൊരു വെള്ള പിങ്ക് ലൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകും. ഫ്ലവറിനേക്കാളും ഇതിൻ്റെ ലീഫാണ് ഭംഗി. ഒരു ഭാഗത്ത് വെച്ച് ഒരു മഞ്ഞ സ്വിച്ചിട്ട പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതാ ഈ നാടൻ റോസിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഇതാണ് കേട്ടോ, ചെറിയ തൈയാണ്, നല്ല റൂട്ടഡാണ്. ഇപ്പം പതുക്കെ മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് എല്ലാത്തിലും. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നെന്ന് നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്ഥിരം കാണുന്നവർക്കറിയാം. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ ഹെൽത്തിയായി ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് നിത്യ കല്യാണിന്നോ പിന്നെ എന്തൊക്കെയോ പേര് പറയും ഇതിന്. എൻ്റെ കൈയൊക്കെ മോശമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ട്യൂബർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ട്യൂബറില്ല, അപ്പോൾ ഒരു ചെടിയുടെ വീഡിയോ ഇവിടെ വിചാരിച്ചു കേട്ടോ. അതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, നല്ല നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. നാടൻ നാടൻ പ്ലാന്റാണിത്. കമ്പ് കുത്തിപ്പിടിപ്പിച്ചിട്ടും അല്ലാതെയൊക്കെ നമുക്ക് നിറയെ ഉണ്ടാക്കാം. നല്ല ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് പതിനഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജമന്തിയുടെ തൈകളാണ് കേട്ടോ. ഇതിൽ മഞ്ഞയുണ്ട് വെള്ളയുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് മഞ്ഞ വെള്ള എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നവർ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ വാങ്ങുക കേട്ടോ.
കാരണം വാങ്ങിയിട്ട് രണ്ടും മഞ്ഞ രണ്ടും വെള്ളയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തിയായ വലിയ പ്ലാന്റ് ഉണ്ട് ജമന്തിയുടെ കേട്ടോ. നാടൻ ജമന്തിയാണ്. നന്നായി ഇത്തിരി എൻ പി കെ ഒക്കെ കുറേശ്ശെ ഡി എ പി ഒക്കെ വെച്ച് കൊടുത്താൽ നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ഞാൻ ഈ താമരയുടെ പുറകെ നടക്കുന്നതുകൊണ്ട് എനിക്കിതെല്ലാം കൂടെ ഓടിയെത്തണില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജമന്തി കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റാണ് ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഇത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ മോഡൽ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിന് ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല പ്ലാന്റാണ്. ഇതൊക്കെ ഒരു വൈറ്റ് പോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ടി വി സ്റ്റാൻഡിലൊക്കെ ഇൻസൈഡ് ഔട്ട് സൈഡൊക്കെ ആയിട്ട് വെക്കാൻ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റേറ്റുള്ള പ്ലാന്റാണ്. നമ്മൾ ഇന്ന് റേറ്റ് കുറവിൽ കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഈ ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെ കുറച്ച് പ്ലാന്റുകൾ തൈകളായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണിത്. ഇതൊക്കെ ഒരു പോട്ട് നിറയെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റ് മതി കേട്ടോ. വീടിൻ്റെ സെൻ നമ്മൾ കയറുന്ന ആ ഭാഗത്തിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാലേ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഇരുപത് രൂപയാണ്. ഈ ഒരു ടൈപ്പ് പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും നമ്മൾ ഓഫറിലാണ് കൊടുക്കുന്നത്, ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് നമുക്ക് ബോർഡർ ഗ്രാ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് വലിയ പ്ലാന്റ് ആവും കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു തൈയാണത്, വലിയ പ്ലാന്റ് ആവും ഇത്. അപ്പോൾ ഇത് പത്ത് രൂപയുള്ളൂ കേട്ടോ ഇതിന്. പിന്നെ ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ള സ്നേക്ക് പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ ഒക്കെ ഒന്ന് സെറ്റാകാൻ ഞാൻ വൈകുന്നേരം ഈ ഓൺലൈനിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി ഫ്രീ ആയിട്ട് ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ മോനെയൊക്കെ കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ഞാൻ പ്ലാന്റുകൾ നട്ട് വെക്കും കേട്ടോ. ചെടികൾ അങ്ങനെ നട്ട് വെച്ച വീട്ടിൽ നമ്മളെ സാധാ മണ്ണിൽ നട്ട് വെച്ച ചെടികളാണ് ഇതൊക്കെ. ഹെൽത്തിയായ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് വീട്ടിൽ നട്ട് വെച്ചാൽ പിടിച്ച് കിട്ടും കേട്ടോ. കാരണം അത് നേഴ്സറിയിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതല്ല, നമ്മൾ വീട്ടിൽ നട്ട് പിടിപ്പിക്കുന്ന ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വാങ്ങാൻ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. നല്ലൊരു കാലാവസ്ഥയാണിപ്പം. കുറേ പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനി അതെല്ലാമായിട്ട് കൊറിയറായിട്ട് നമുക്ക് പോകണം. അപ്പോൾ നിങ്ങളോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ. അത്രയും thanks. ഈ ഒരു മല കണ്ടോ, ആ മലയുടെ അപ്പുറത്താണ് വെള്ളരിമേട്. അപ്പോൾ വെള്ളരിമേട് പാലക്കാട് കാണാൻ വരുന്നവർ ജസ്റ്റ് എന്നെ വിളിച്ചാൽ മതി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ സൈഡ്, നമ്മുടെ വീടിലാണ് ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത്. ഇവിടെ വന്നിട്ടാണ് എല്ലാവരും തിരിച്ച് വെള്ളരിമേടിന് പോണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി thanks. നാളെ വീണ്ടും കാണാം. ടാറ്റാ.